ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സഭാപ്രസംഗകന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം തിരുവചനത്തില് കർത്താവ് ചില ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് തരുന്നുണ്ട്. തിരുവചനം ഇപ്രകാരം പറയാണ്: ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം, രണ്ടുപേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും, മുപ്പിരി ചരട് വേഗം പൊട്ടുകയില്ല. എന്താ ഈശോ നമ്മോട് പറയണേ? നീ ഇപ്പൊ നടക്കുന്നത് ഒറ്റയ്ക്കാണോ? നിനക്കൊരു സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ കൂട്ടുണ്ടോ? ജീവിത പങ്കാളികളൊന്ന് ആലോചിച്ചു നോക്കി. പരസ്പരം ഇഴചേർന്നൊരു ജീവിതാണോ നിങ്ങളുടെ? പരസ്പരം അംഗീകരിക്കാനും പരസ്പരം കുറവുകൾ ഉൾക്കൊണ്ട് സ്നേഹിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പില് പങ്കാളികൾക്കുണ്ടാവുന്ന കുറവുകളെ പൊതിഞ്ഞു പിടിച്ച് അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വിലപ്പെട്ടവരായി നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഒരു ശത്രുവിനും നിങ്ങളെ തകർക്കാൻ പറ്റില്ല. നമ്മുടെ കുടുംബത്തില് 3 പേരാണെന്ന് വെച്ചോ. ഈ 3 പേരും ആഴമായ ഹൃദയൈക്യമുള്ളവരാണെങ്കിൽ ഈ 3 ചരടും കൂടി ഒരുമിച്ചിഴ ചേർത്ത് നമ്മളൊന്ന് പിടിച്ച് വലിച്ച, പ്രിയ സഹോദരങ്ങളെ, എളുപ്പമല്ല പൊട്ടിക്കാൻ. ഒറ്റയ്ക്ക് ഒറ്റ ചരടാണ് ഈ പെട്ടെന്നത് പൊട്ടിപ്പോവും. ഗാഢമായ ഐക്യം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരാൾക്കും നുഴഞ്ഞു കയറാൻ പറ്റില്ല. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം, ഒരുമിച്ച് പങ്കുവയ്ക്കുന്ന കുടുംബം, ഒരുമിച്ച് ഭക്ഷിക്കുന്ന കുടുംബം, ഒരുമിച്ച് ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും പങ്കിടുന്ന കുടുംബം, അവരുടെ ജീവിതത്തിലേക്ക് ശത്രുവിനെ നുഴഞ്ഞു കയറാൻ എളുപ്പമല്ല. നിന്നെ നശിപ്പിക്കാൻ ഒറ്റ കാര്യം ചെയ്താൽ മതി, നിന്നെ ഒറ്റയ്ക്കാക്കിയാൽ മതി. അതിനുവേണ്ടി ശത്രു നന്നായി പരിശ്രമിക്കും. ചില ബന്ധങ്ങളൊക്കെ തകർന്ന കഥകൾ കേൾക്കുമ്പോ പലപ്പോഴും ഏഷണി പറഞ്ഞ് ജീവിത പങ്കാളിയെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് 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 സംശയങ്ങൾ ആരംഭിക്കുകയാണ്. ഈ വ്യക്തിക്ക് അനുഭവം ഒന്നുമില്ല, എന്നാലും കേട്ടറിഞ്ഞ കാര്യങ്ങള് സംശയമായിട്ടുള്ളി കിടക്കുമ്പോ പിന്നെ ആ കണ്ണുകൊണ്ട് നോക്കാൻ തുടങ്ങും. അവിടെ മുതൽ ജീവിതം തകർന്നു തുടങ്ങും. അന്ന് മുതൽ ഒറ്റയ്ക്കായ ജീവിതം, ജീവിത പങ്കാളിയൊന്നും നോക്കില്ല, മൈൻഡ് ചെയ്യില്ല, മുഖം വാടിയാലും ഒരു പ്രശ്നമില്ല, ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല.
പ്രിയ സഹോദരങ്ങളെ, ശത്രു നിങ്ങൾക്കെതിരെ പാളയമടിക്കുമ്പോ എന്ത് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് കിട്ടും? പ്രിയ സഹോദരങ്ങളെ, ജീവിത പങ്കാളികള് ഒന്നോർക്കണം, നിങ്ങളെ രണ്ടുപേരെയും കർത്താവ് കൂട്ടിച്ചേർത്തപ്പോ തമ്പുരാനും ഈ ഒരു ബന്ധത്തിനിടയിലുണ്ടായിരുന്നു. ദൈവത്തോട് ഇഴ ചേർത്താണ് നിങ്ങളെ രണ്ടുപേരെയും ചേർത്ത് നിർത്തിയത്. ഇന്ന് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ഈ ദൈവത്തെ നിങ്ങൾ പടിയിറക്കി കളഞ്ഞെങ്കിൽ ഓർത്തോണം, എളുപ്പമല്ല പിടിച്ചു നിൽക്കാൻ. പരസ്പരമുള്ള ബന്ധങ്ങളറ്റുപോവും, ധാരണ വിട്ടുപോവും, യുദ്ധങ്ങൾ ആരംഭിക്കും. ശ്രദ്ധയുള്ളവരാകാൻ നമുക്ക്. ഒറ്റയ്ക്ക് നടക്കാതിരിക്കാം, കൂട്ടത്തിൽ നിന്ന് മാറി നടക്കാതിരിക്കാം. കൂട്ടക്രമങ്ങൾക്ക് എല്ലാവരും ചേരുന്നിടത്ത് നമ്മളുണ്ടാവട്ടെ. അതിന് കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.